നെന്മാറ പേഴുംപാറ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പൂന്തോട്ട നവീകരണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു.
ഷൺമുഖൻ നെല്ലിക്കുന്നിന്റെ അധ്യക്ഷതയിൽ കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഈ അയ്യപ്പ ക്ഷേത്രത്തെ ഈ നിലയിലേക്ക്, നല്ല നിലയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അവരവരാൽ കഴിയാവുന്ന സഹായങ്ങൾ നൽകിയിട്ടുള്ള, ഇപ്പോൾ ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നിരവധി വ്യക്തിത്വങ്ങളുണ്ട്. അവർ ഓരോരുത്തരെയും ഹൃദയപൂർവ്വം ഞാൻ ഈ പേഴുമ്പാറ ശ്രീധർമ്മ ശാസ്താവിൻ്റെ മണ്ണിലേക്ക് സ്വാഗതം ചെയ്യുക. ഞാനൊരു എംഎൽഎ എന്ന നിലയിൽ മാത്രമൊന്നുമല്ല ഇവിടെ പങ്കെടുക്കുന്നത്. യഥാർത്ഥത്തിൽ എൻ്റെ വീട് ഇവിടെയാണ്, ഞങ്ങളുടെ തറവാട്. പണ്ട് പണ്ട് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത് ഇവിടെ തെയ്യുണ്ണിക്കുറുപ്പ്, നമ്മുടെ വക്കാവിലുള്ള തെയ്യുണ്ണിക്കുറുപ്പ് എന്ന് പറയും. അദ്ദേഹം ഇവിടെ പാറ പൊട്ടിക്കുന്ന ആളാണ്. വീടിൻ്റെ അടുത്തിരുന്നിട്ട് പോലും ഒരു ചെറിയ കല്ല് വീട്ടിൽ തെറിക്കില്ല. അതവരുടെ തൊഴിലായിരുന്നു. അങ്ങനെ പാറ പൊട്ടിക്കുമ്പോൾ ഇത്തിരി കൂടുതൽ കല്ല് മുഴങ്ങിങ്ങോട്ട് വന്നാൽ അന്ന് അദ്ദേഹം അതിൽ നിന്നൊരു പ്രതിഷ്ഠ എന്ന നിലയിലാണ് ആ ഏറ്റവും മുകളിൽ ഒരു ആ നല്ല കടുത്ത വേനലുണ്ടെങ്കിൽ വാടിപ്പോവാത്തൊരു മരമുണ്ട്, അതിൻ്റെ ചുവട്ടിലൊരു പ്രതിഷ്ഠ നടത്തുന്നു. പിന്നെ ഞങ്ങളൊക്കെ കുട്ടികളായിരിക്കുന്ന സമയത്ത് ഒന്നാം ക്ലാസ് ജയിച്ചാലും 10-ാം ക്ലാസ് ജയിച്ചാലും അനുഗ്രഹമാണെന്ന് പറഞ്ഞൊരു നാളികേരം കൊണ്ട് അവിടെ കൊണ്ട് ഉടയ്ക്കും. അത് അന്നത്തെ ഒരു ശീലമായിരുന്നു. അവിടെ നിന്നാണ് ഈ ഒരു വളർച്ച എന്ന് പറയുന്നത് ചെറുതല്ല. അതിലൊരുപാട് ഒരുപാട് വ്യക്തിത്വങ്ങളുടെ സാമ്പത്തികപരമായിട്ടുണ്ട്, മനസ്സുകൊണ്ടുണ്ട്, ശരീരം കൊണ്ടുണ്ട്.
ചടങ്ങിൽ പൂന്തോട്ട നവീകരണത്തിന് വേണ്ട സജ്ജീകരണങ്ങൾ ഒരുക്കിയ സുനിധിയെയും സാമ്പത്തിക സഹായം നൽകിയ സിന്ധുവിനെയും എംഎൽഎ ആദരിച്ചു. സുന്ദരൻ, പരമേശ്വരൻ, ഉണ്ണികൃഷ്ണൻ, കെ മോഹനൻ, ശിവദാസൻ, നാരായണൻകുട്ടി എന്നിവർ പ്രസംഗിച്ചു.